ഇതാണ് Irinjalakuda താണിശ്ശേരിയിലുള്ള ഹരിപുരം പാലം. ഇതിൻ്റെ സൈഡിലിരുന്നിട്ട് നമ്മൾ കരിപ്പിടി നന്നാക്കാനായിട്ട് കാണിക്കാൻ പോണേ. ഇന്ന് അമ്മേനെ കരിപ്പിടി നന്നാക്കണേ. നമുക്ക് വീഡിയോ കാണാം. നമ്മൾ കരിപ്പിടി നന്നാക്കണതാണ് കാണിക്കാൻ പോണത്. കരിപ്പിടി മൊത്തത്തിൽ ആൾക്കാർക്ക് അറിയില്ല നന്നാക്കാനായിട്ട്. അത് അതുകൊണ്ട് ആൾക്കാർ പരമാവധി വാങ്ങൽ കുറവാണ്. എന്നുവെച്ചാൽ കരിപ്പിടി ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വല്യന്മാർക്കേ കൂടുതൽ കരിപ്പിടി നന്നാക്കാൻ അറിയുള്ളൂ. ഇപ്പോഴത്തെ ആൾക്കാർ കരിപ്പിടി നന്നാക്കാൻ അങ്ങനെ അറിവ് കുറവാണ്. അപ്പോൾ അത് ശരിക്ക് കണ്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കരിപ്പിടി വാലിൻ വാലിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് തലേര അവിടേക്ക് ചെത്തണം. എന്നിട്ട് തൊലി ഉരിഞ്ഞ് ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുക. ഇതേപോലെ വേണ്ട, കരിപ്പിടി ഫ്രഷായി നന്നാക്കി കിട്ടി. എന്താ പോലെ ചെയ്യും. അടുത്ത കരിപ്പിടി നന്നാക്കുന്നത് കാണിച്ചത്. കരിപ്പിടി മുകളിലേക്ക് ചെത്ത, മുകളിലേക്ക് ചെത്ത, പകുതി ചെത്ത, അടിഭാഗം ചെത്ത, അടിഭാഗം ചെത്ത, കഴുത്തിൽ വരയ, കഴുത്തിൽ വരഞ്ഞിട്ട് തൊലി പതുക്കെ അടത്തി ഇങ്ങോട്ട് എടുത്തിട്ട് ഒരു വലി വലിച്ചാൽ ഇങ്ങോട്ട് പോരും.
മുകളിലേക്ക് പകിരി ചെത്താം.
വേണ്ട, എന്താ പോലെ ഇനി കണ്ട ഫ്രഷായില്ലേ തൊലി പോന്നപ്പോൾ. കരിപ്പിടി നമ്മൾ എത്ര വരച്ചാലും അങ്ങനെ കളർ വയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കരിപ്പിടി നന്നാക്കൽ നല്ല എളുപ്പമാണ്. ദേ അടുത്ത ഭാഗം തൊലി ചീന്തി കൊണ്ട് എടുക്കുക. ഏ വാല് കട്ട് ചെയ്ത് കളയുക. വേണ്ട, കരിപ്പിടി നന്നാക്കൽ കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ. ഫ്രഷ് ആയിട്ട് കൊണ്ട് എടുക്കുക. ഇതന്നെ പരിപാടി. കരിപ്പിടി എടുക്കുക, വാലിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ചെത്ത, പകുതി കൊണ്ട് ചെത്തി ഇങ്ങോട്ട് മാറ്റുക, അടി തിരിച്ച് പിടിക്കുക, അടിഭാഗം എടുക്കുക, പകുതി കൊണ്ട് മുകളിലേക്ക് കൊണ്ട് ചെത്തി കളയുക, കഴുത്തിൽ വരയുക, എന്നിട്ട് തൊലി അടത്തുക. ഇത്ര ഉള്ളു പരിപാടി. നിസ്സാര പരിപാടിന്. എന്നുവെച്ചാൽ അറിയാത്ത കാരണം മീൻ ആൾക്കാർ പരമാവധി ആൾക്കാർ വാങ്ങില്ല. നല്ല ടേസ്റ്റാണ് മീൻ. കരിപ്പിടിയുടെ ടേസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ വേറെ മീൻ ശരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നന്നാക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.